പ്രാവശ്യത്തെ അരങ്ങിന്റെ പരിപാടിയല്ലേ ഇത് നമ്മുടെ കുടുംബശ്രീയുടെ?
ആ, അത് തന്നെ, അത് തന്നെ.
നല്ല രസമുണ്ടല്ലേ? ഈ നമ്മുടെ ഇവിടെ നിന്നൊക്കെ പോയവർക്കെല്ലാം ഫസ്റ്റ് കിട്ടിയല്ലോ.
ഉം.
നമ്മുടെ
നമ്മളെ മിനിയും ഒക്കെ പോയിട്ടുണ്ടല്ലോ.
രമ്യല്ലേ നിൽക്കുന്നേ, കുച്ചിപ്പുടി.
ആ ആ.
ആ രമ്യ ചേച്ചിക്ക്
എന്റെ ഡാൻസ് കണ്ടായിരുന്നോ നിങ്ങൾ? എല്ലാവരും ലൈക്ക് അടിച്ചു, ലൈക്ക് ലൈക്ക് ലൈക്ക്.
എന്ന് പറഞ്ഞത്.
അയ്യോ, ഇതാണ് വലിയ സൂപ്പറാന്ന് ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇത് എന്നത്തിനും കൊള്ളാം അല്ലേ? കണ്ടോ സജിനി, ഇതെല്ലാത്തിനും കൊള്ളുവോ? ഇതാരാ ഇവർക്ക് മാർക്ക് കൊടുത്തത് ഫസ്റ്റ് കിട്ടിയെന്നൊക്കെ പറഞ്ഞത്? അയ്യോ, ഇതാണ് വലിയ ഡാൻസ് ഇത്ര നേരം പറഞ്ഞോണ്ട്.
എല്ലാവരും പറയും നല്ലതാണെന്ന്.
ആര് പറഞ്ഞു?
ആ, എല്ലാവരും ഞാൻ പറയും, ആ നല്ല സുന്ദരിയാ, നല്ല ഭംഗിയുണ്ട് കാണാൻ എന്നൊക്കെ പറഞ്ഞു.
ആ, വിവരമുള്ളവർ പറയുകയല്ല, വിവരമുള്ളവർ പറയല്ല സുന്ദരിയാന്ന്.
പിന്നെ നിങ്ങൾ തന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്. ആ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാ എല്ലാവരും പറഞ്ഞു.
ഞങ്ങൾക്കിവിടെ മനസ്സിലാകണ്ടേ സുന്ദരിയാണോ ഇല്ലയോന്ന്. ആ, എന്നാ കൊണ്ടിട്ട് ഇഷ്ടപ്പെട്ടത്?
ആ, പിന്നെ
സ്ലിമ്മല്ലേ എന്ന് പറഞ്ഞാ.
ഓ, നിങ്ങൾ വലിയ വകുപ്പ് പറ, നിങ്ങളെന്നാ അതും കൂടെ ചെയ്തേക്കണേ.
ഞങ്ങൾക്ക് എത്ര എണ്ണത്തിന് ഫസ്റ്റ് ഉണ്ടെന്നറിയാവോ?
ആ ആ, അതെ, പറയുന്നായിരിക്കും,
ആ, ഗ്രൂപ്പ് സോങ് തനിയെ എനിക്ക് ഫസ്റ്റ്. ആ, ഇവർക്ക് ഇത് ഡാൻസിന് ഫസ്റ്റ്.
പറയുന്നായിരിക്കും ഫസ്റ്റ്.
ആ, പുറയുന്നൊന്നുമല്ല, മുന്നേ തന്നെയാ ഫസ്റ്റ്. ആ, നിങ്ങൾ വലിയൊരു ഡാൻസ് കളിച്ചേക്കുന്നു, വല്ലത്തിനും കൊള്ളുമെങ്കിൽ വേണ്ടിയില്ല.
അല്ല, നിങ്ങൾ കാണിച്ചേ.
ആ, കാണിക്കാം.
നല്ല കുറച്ചിടെയൊക്കെ കൊള്ളാം കേട്ടോ, കുറച്ചിടെയൊക്കെ കൊള്ളാം.
ആ ആ, ഇച്ചിരിയൊക്കെ കൊള്ളാം, ഇച്ചിരിയൊക്കെ ഇതാക്കുന്നത് നല്ലതാ, കുഴപ്പമില്ല.
ഉം. ആ.
ഇത് മുഴുവൻ ഇങ്ങനെ ലൈക്ക് വന്ന് ലൈക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഡിസ്ലൈക്ക് ആയിരിക്കും വന്നേക്കുന്ന മുഴുവൻ. നോക്കിയാ അറിയാം. നമുക്ക് നോക്കാം കേട്ടോ.
ഞാനെടുത്ത് വെച്ചോണം, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
ആ, എനിക്ക് ചേച്ചി പാട്ടിന് പോയിട്ട് വല്ലതും കിട്ടിയോ?
എനിക്ക് പാട്ടിന് സെക്കൻഡ് ഉണ്ട്.
ഉണ്ടോ? ഏത് പാട്ടാ പാടിയേ?
ഞാൻ ലളിതാനാണ്.
ലളിതഗാനോ? ആണോ? നല്ലതായിട്ട് പാടിയേ. യൂട്യൂബിൽ വന്നിട്ടുണ്ടോ?
യൂട്യൂബിലായില്ല.
ആയില്ലേ? നമുക്ക് കാണാമല്ലേ, കേൾക്കാല്ലേ?
ഓക്കെ.
ആ ആ.
വിജിക്കോ?
ഞാൻ ആക്ഷൻ സോങ്ങിനായിരുന്നു.
ആ ആ.
എനിക്ക് എ ഗ്രേഡ് ഉണ്ട്. ആ
ആൾക്കൂട്ടത്തിൽ തന്നെയാണെന്നോ ആക്ഷൻ സോങ്?
ആ, ഞാൻ തന്നെ ആക്ഷൻ സോങ് കളിച്ചത്.
ആണോ?
ആ, വന്ന് കാണണമായിരുന്നു. എന്താ വരാഞ്ഞേ?
അയ്യോ, അതെന്നാ കാണാനാ ഈ ആക്ഷൻ സോങ്?
ആ, അത് വന്ന് കാണണം അന്നേരം.
നമുക്കറിയരുത്.
കൈ കെട്ടിയത് അഴിച്ചേ.
ആ,
ആ, കൈ കൊണ്ടൊക്കെ.
ആക്ഷൻ സോങ് ഒക്കെ നമ്മൾ കാണിക്കുമ്പോൾ അത് സ്റ്റേജിൽ കയറി കഴിയുമ്പോഴല്ലേ നമ്മളതൊക്കെ കാണിക്കുന്നത്.
ഞങ്ങളുടെ കുടുംബശ്രീ വരുമ്പോ ഇത് ദിവസവും ഞങ്ങൾ കണ്ടോണ്ടല്ലേ ഇരിക്കുന്നത് ഈ ആക്ഷൻ സോങ്.
അല്ല നമ്മൾ ആ, നിങ്ങൾ അവിടെ വന്ന് കാണണം, ആൾക്കാരുടെ ഇടയ്ക്ക് വന്ന് കാണണം.
ആണോ?
ഇത്രയും ഈ 10ഓ 20ഓ പേരുടെ ഇടയ്ക്ക് ഇരുന്ന് കണ്ടാ പോരാ.
നല്ല പെർഫോമൻസ് ആയിരുന്നു അല്ലേ?
ആ, ആയിരുന്നു.
ആണോ?
എന്നാ കയ്യടിയായിരുന്നെന്നറിയാവോ?
ആണോ?
പിന്നെ
ആരാ അടിച്ചത്? കൂട്ടി അടിച്ചാണോ ഒറ്റ കൈയോ?
കുടുംബശ്രീ വന്ന ആൾക്കാർ മുഴുവൻ നല്ല, ഞാൻ ആക്ഷൻ സോങ് കളിച്ചപ്പോ എന്നാ കയ്യടിയായിരുന്നു, എന്നാ നമുക്കെന്നാ പ്രോത്സാഹനമാണെന്നറിയാവോ അത്.
അപ്പോ ആ ആക്ഷൻ സോങ് ചെയ്യുമായിരുന്നോ? കൈ അടിക്കുന്ന നോക്കിയിരിക്കുമായിരുന്നോ?
ഞാൻ ആക്ഷൻ സോങ്ങും ചെയ്തു, കൈയടിക്കുന്നതും കണ്ടു,
രണ്ടും ചെയ്തു,
ആണോ?
രണ്ടും കണ്ടു.
രണ്ടും കണ്ടു.
ആ, ശബ്ദവും കേട്ടു.
പിന്നെ നമുക്കിതൊക്കെ ഒരു സന്തോഷമല്ലേ.
ആ സജിനിക്ക് എന്നാ കിട്ടിയെന്ന്? സജിനി, നിനക്ക് എന്നാ കിട്ടി?
മിടുക്കത്തി.
എനിക്കൊന്നും കിട്ടിയില്ല.
ആ, അതെങ്ങനെ നിനക്ക് ഇവിടെ കിടന്ന് തുള്ളാനല്ലാതെ അറിയത്തുള്ളൂ?
ആ,
നിനക്ക് വല്ല മനുഷ്യന്റെ അടുക്ക പോയി എന്ന് പറയാൻ അറിയാവോ?
10 പെണ്ണുങ്ങൾ കൂടുന്നിടത്ത് വല്ല പറയാനോ വല്ല
ചെയ്യാൻ അറിയാവോ? പറയാൻ.
ഇവിടെ കിടന്ന് തുള്ളാനൊരു ആള് വേണ്ടേ?
അറിയാവോ? ആ, അടുക്കള കിടന്ന് ചുമ്മാ അതും ഇതും പറയാനറിയാം.
സജിനി, അടുത്ത പ്രാവശ്യം നമുക്ക് പോകണം. അടുത്ത പ്രാവശ്യം സജിനി നോക്കിക്കൊണ്ട് ഞങ്ങൾ പോയി ഫസ്റ്റ് മേടിക്കും.
നമ്മൾ ഗ്രൂപ്പ് ഡാൻസ് കളിക്കും അല്ലേ?
നമുക്ക് ഗ്രൂപ്പ് ഡാൻസ് കളിക്കണം. ഈ പ്രാവശ്യം ഞങ്ങളൊന്നും നേരത്തെ ഒന്നും അതിന് പ്രിപ്പയർ ആയൊന്നും പോകാഞ്ഞത് കൊണ്ടാണ്.
ഒറ്റയ്ക്ക് ഗ്രൂപ്പ് ഡാൻസ് അടുത്ത പ്രാവശ്യം.
ആ, ഒറ്റയ്ക്ക് വേണേലും ഗ്രൂപ്പ് ഡാൻസ് കളിക്കും.
ആ, സൈനിയുടെ വക.
ആ
ഞാൻ കളിക്കണമെങ്കിൽ ഞാനിപ്പം കളിച്ച് കാണിക്കാം.
അയ്യോ, ഒന്ന് കളിക്കാവോ?
ആ,
വെല്ലുവിളിക്കുവാണോ? ആ, ഒന്ന് കളിച്ചേ.
സജിനെ മുമ്പിക്കല്ലേ ഇപ്പൊ സജിനെ കളി.
ഇപ്പൊ ഞാൻ കളിക്കും.
വലിയ ആള് കളിക്കുക,
ആ.
ഒരു സ്റ്റെപ്പ് ഇട്ടു സജിനി,
നിർബന്ധിച്ച ഞങ്ങള് കളിക്കും. ഇപ്പം ഒരു സ്റ്റെപ്പ് മതിയോ?
സതി, എന്നായിരുന്നു കഴിഞ്ഞ ദിവസം വീട്ടില് ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടത്?
ഓ, അതെന്നാ പറയാനറിയാമോ? ഞാൻ പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഞങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റീയൂണിയൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അന്നേരം ഈ പിള്ളേരെല്ലാം കൂടെ എന്നെ നിർബന്ധിച്ച് വിട്ടു.
ആ
വിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഒരു കല്യാണത്തിനൊക്കെ പോയിട്ട് വന്ന വേഷത്തിലാണ് അവിടെ ചെന്നത്. ഒക്കെ ഇവിടുന്ന് പോയത്.
ആ
പോയി നല്ല എല്ലാവരും കൂടെ, എല്ലാവരെയും ആദ്യമായിട്ടൊക്കെ കണ്ടല്ലോ ഒത്തിരി നാളുകൂടെ.
ഉം.
അപ്പം എല്ലാവരുടെയും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു.
ആ
ഫോട്ടോ എടുത്ത് ഇങ്ങനെ അവൾ ഒരുത്തി, അതിലൊരുത്തി എന്നെ എടുത്തെന്നറിയാമോ, അതെടുത്ത് ഫേസ്ബുക്കിലിട്ടു. അങ്ങനെ അത് പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കണ്ടിട്ട് അതിൻ്റെ ബഹളങ്ങളായിരുന്നു.
ഞാനും അറിഞ്ഞായിരുന്നു കേട്ടോ. ഞാനും കോട്ടയത്തിന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാനും അറിഞ്ഞു. പിന്നെ ഇത് നിങ്ങളുടെ കുടുംബ വിഷയമാണല്ലോ എന്ന് ഓർത്താ ഞാൻ പിന്നെ ചോദിക്കാഞ്ഞത്.
ആ ആ ഓ, അതായിരുന്നു അതിൻ്റെ പ്രശ്നമായിരുന്നു.
എനിക്കൊരു ബുദ്ധിമുട്ടായി പോയി ചോദിക്കാൻ. ആ ആണോ?
ആ ഉണ്ടായിരുന്നു. അവൾ അതെടുത്തിട്ട് പിന്നെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നീ ഇതുവരെ ഇവനെ വിട്ട്. വേറൊരു കൂട്ടുകാരത്തി ഉണ്ടായിരുന്നു, അവൾ കമൻ്റ് ഇട്ടേക്കുന്നു, നീ ഇതുവരെ അവനെ വിട്ടിട്ടില്ലേ നീ ചോദിച്ചുകൊണ്ട്.
ആ അതായിരുന്നോ വിഷയം?
അതായിരുന്നു വിഷയം.
എന്നാ പിന്നെ ആ കൂട്ടുകാരിയെ വിളിച്ച് അന്നേരം പറയണ്ടേ? അവളെ വിളിച്ച് അന്നേരം മെസ്സേജ് കൊടുക്കണ്ടേ അത് ഡിലീറ്റ് ചെയ്യാനേ?
അതെങ്ങനെ വിളിക്കാനാ? അന്നേരം തന്നെ ഫോണും തട്ടി പൊട്ടിച്ചു. വാട്സപ്പും ഇല്ല, ഫേസ്ബുക്കും ഇല്ല, ഇപ്പോൾ ഫോണും ഇല്ല, ഒന്നും ഇല്ലാതായി ഞാൻ കിടക്കുവാ ഇപ്പോൾ.
ആണോ?
ഒരു റീയൂണിയൻ വരുത്തിയ ഒരു ബുദ്ധിമുട്ടേ.
ബുദ്ധിമുട്ട്. ആ, എന്ത്
എന്ത് ചെയ്യാനാ?
ഇപ്പൊ എല്ലായിടത്തും പ്രശ്നം ഉണ്ടാകുന്ന ഇതുകൊണ്ടാ.
ചെയ്യാനാ, അതിൻ്റെ ബഹളമായിരുന്നു.
ഇങ്ങനെ റീയൂണിയന്റെ ഒരു ഇതിൽ ഉണ്ടാകുന്നുണ്ട് ഇപ്പൊ ഒത്തിരി പ്രശ്നങ്ങൾ.
ആ ആ ആ എന്നാ ചെയ്യാനാ, ഇനി ഫോണും ഇല്ല, ഒന്നുമില്ല.
ആ, ഇനി കുറച്ചാളത്തേന് ഒന്നും വേണ്ട, എല്ലാവരും സ്വസ്ഥമായിട്ടിരിക്കുക.
പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
അതാണ്.
ഇനിയും കൂട്ടുകാരെ ഒക്കെ വിളിച്ച് കൂട്ടുകാരികളൊക്കെ ഇനിയും വിളിച്ച് പറയാൻ പറ, സംസാരിക്കാൻ പറ. നിങ്ങൾ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകരുതല്ലോ.
ആ
ഇതൊരു നിസ്സാര കാര്യത്തിന്റെ പേരിലേ വീട്ടിലൊരു നാളെ മുന്നോട്ടാണെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടാകരുത്.
ആ
എല്ലാവരും കൂടെ കൂടി ഒന്ന് സംസാരിക്കാൻ പറ.
ആ ആ പറയാം.
അമ്മ അവളെന്തിയേ?
അവളവിടെ ഫോൺ നോക്കി ഇരിപ്പുണ്ട്. വേറെ പണിയൊന്നുമില്ല. ഫോൺ നോക്കി ഇരുന്നാ പോരെ.
പണിയെല്ലാം കഴിഞ്ഞോ?
ആ, പണിയെല്ലാം കഴിഞ്ഞു.
അമ്മേ അമ്മേ അമ്മേ, ഞാൻ റീയൂണിയന് പോയിക്കോട്ടെ?
ആ ആ
എൻ്റെ കൂട്ടുകാരികളെല്ലാം മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ചെല്ലാൻ പറഞ്ഞ അടുത്ത ഞായറാഴ്ച പോയിക്കോട്ടെ.
ആ ആ എന്നെങ്കിൽ വിടാം.
ഇത് പറ്റിയല്ല, ഞങ്ങളെ വിട്ടില്ലല്ലോ.
അത് പറ്റത്തില്ല.
ഞങ്ങൾ ഇവിടെ പോകാൻ റെഡിയായിട്ട്
ഞങ്ങളെ 10ാം ക്ലാസ്സും പ്ലസ് 2 എല്ലാം പാസ്സായിട്ട് ഞങ്ങളെ വിട്ടിട്ടില്ല. ഇനി ഇവിടുന്ന് ഇവിടെ പോകാൻ പറ്റത്തില്ല. അങ്ങനെ പറ്റത്തില്ലല്ലോ. ഞങ്ങളെ ഒരേ രീതിയിൽ, നാത്തൂന് ഒരു രീതിയിൽ, അങ്ങനെ പറ്റത്തില്ല.
ഞാനിനി എന്നാ പറയും അവരോട്? ചെല്ലാമെന്ന് പറഞ്ഞതായിരുന്നു. ഇനി ഞാൻ കല്യാണം എന്തേലും ഉണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ നോക്കാം.
ഈ അവളുമാരെ നിങ്ങൾക്ക് തന്നെ അവള് പോന്നെങ്കിൽ പോട്ടെ. അവൾ ആരെങ്കിലും പഴയ ആൾക്കാരെ കണ്ട് അവരുടെ കൂടെ പോകുന്നെങ്കിൽ അത് വലിയ കാര്യമല്ലേ? നമ്മളെ മോനും രക്ഷപ്പെടും, നമ്മളും രക്ഷപ്പെടും.
പിന്നെ നാണക്കേട് നമ്മുടെ വീടിനല്ലേ, നമ്മുടെ കുടുംബത്തിന് കിട്ടത്തില്ല നാണക്കേട് അങ്ങനെ പോയെങ്കിൽ.
നമുക്ക് നമ്മുടെ ചെറുക്കനെ കൊണ്ട് വേറെ കെട്ടിക്കാം. അവള് പോന്നെങ്കിൽ പോട്ടെ.
നമ്മൾ അങ്ങനെ വേണ്ട, മോശമല്ലേ അമ്മ?
അങ്ങനെ കാണിച്ചോ?
അങ്ങ് പറഞ്ഞു നോക്ക്, പോവണ്ടെന്നുള്ള നമ്മുടെ കുടുംബത്തിന് തന്നെ മോശമൊക്കെ.
നമ്മുടെ കുടുംബത്തിന് മോശമല്ലേ അത്?
ഇതൊക്കെ പറ
ആ, എന്തെങ്കിലും കാണിക്കട്ടെ.
പറ. ഇനിയിപ്പം നീ അല്ലേ
കൊച്ചുമോളെ റീയൂണിയന് പോയിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
പക്ഷെ എനിക്കിഷ്ടമില്ല പോകുന്നത്.
അടി കിട്ടിയിട്ടുണ്ടോ? സജിയേച്ചി കിട്ടിയ പോലെ
അടി കിട്ടാനൊക്കെ സാധ്യത. ഞാൻ ഓടി ഇഞ്ഞ് പോന്നു.
പോന്നു.
പിന്നെ ഇനിയും പോയിട്ടില്ല.
ഇനി പോവാ റീയൂണിയന്?
ഇല്ല ഇല്ല, ഇനിയും പോകത്തില്ല.
നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകണോ റീയൂണിയന്?
ഇല്ല, പോകണ്ട.
ആർക്കും പോകണം. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും റീയൂണിയനൊക്കെ പോയിട്ടുണ്ടോ? പോയിട്ട് അടിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലോട്ട് രേഖപ്പെടുത്താം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം.
കാണാം. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം. അതിനച്ഛൻ.
അതിന് മാത്രം ഒച്ച.
ഇത് വേറെ.